ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു സ്ഥലത്തേക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അമ്പാടിക്കുട്ടൻ അവിടെ റെഡിയാണ് കേട്ടോ. ഞങ്ങളെല്ലാം ഇന്നൊരു വേലയ്ക്ക് പോവാണ് ഗൈസ്, തരൂര് വേലയ്ക്ക് പോവാണ്. അയ്യോ ഇടിപൊട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേലയ്ക്ക് പോവാണ്. അപ്പോൾ ഏട്ടൻ അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് നേരെ അങ്ങോട്ട് വരും. ഞാൻ അവിടെ നിന്ന് സജിയേട്ടനായിട്ട് കൂടെ പോകണം കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് എന്താ വേലാന്ന് എനിക്കറിയില്ല. പോയിട്ട് പറ്റിയ കാര്യങ്ങളൊക്കെ ഞാൻ പകർത്തി കാണിച്ചു തരാം. ഓക്കെ. അമ്പാടി ഞാനും സജിയേട്ടനും ചേച്ചിയും കൂടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോഴേക്കും മഴയൊക്കെ ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങി കേട്ടോ. ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ ഉണ്ണി ചേച്ചിയുടെ വീട്ടിലെത്തിട്ടോ, വേലയ്ക്ക് എത്തിയിട്ടുണ്ട്. ഞാനും സുമി ചേച്ചിയും സജിയേട്ടനും കൂടിയിട്ടാണ് വന്ന അമ്പാടിയും കൂടി. ചേച്ചി എന്താണ് വിശേഷങ്ങൾ? സുഖമല്ലേ?
സുഖം സുഖം സുഖം.
ചേച്ചി ജോലിക്ക് പോയിട്ട് ലേറ്റായി വരാൻ, അപ്പോൾ അത് കാരണം ഞങ്ങൾ വരാൻ ലേറ്റായി.
ഉം, ഉം. ആ.
അതാണ്, ഇല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ വന്നേനെ. വന്നപ്പോൾ ഗൈസ് മഴ കാരണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റാതെ ഇവിടെ തന്നെ നിൽക്കുകയാണ്.
ഉം.
മഴ പോയാൽ ഞങ്ങൾ പോകും, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെ നിന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്ന് കേട്ടോ. അമ്പാടിക്കുട്ടൻ വന്നതും കളി തുടങ്ങിയിട്ടുണ്ട്.
അമ്പാടി വാ.
അമ്പാടി ഇതാ, ഞങ്ങളന്ന് വീടിരിപ്പിൻ്റെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് പോയതാണ് കേട്ടോ. പിന്നെ ഇന്നാണ് ഇങ്ങോട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഉണ്ട് ചാറ്റൽ മഴയാണ് കേട്ടോ. മഴയുണ്ട്, നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇല്ലെങ്കിലും മഴയുണ്ട്. എന്താ അമ്പാടിക്കുട്ടൻ അച്ഛമ്മടുത്ത് എന്തൊക്കെയാ വിശേഷം ചോദിക്കുക? എന്താ പൊന്നു അച്ഛമ്മടുത്ത് എന്താ ചോദിക്കണേ? ഷജിയേട്ടാ വേലയ്ക്ക് വേണ്ടേ?
പിന്നെ
പോവാ, മഴയത്ത് പോവാ, കൊടയെടുത്തോ.
മഴ സജിയേട്ടാ, കുട്ടിയില്ലെങ്കിൽ നമുക്ക് പിന്നെ ഒരു കൈ നോക്കായിരുന്നു.
വാടാ.
പിന്നെ എനിക്ക് ആശ്വാസം എന്താ അറിയാ, ചേച്ചി ഇത്തിരി മടിച്ചാണ്. ചേച്ചി മടിച്ചായ കാരണം
ഇല്ല, ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, ഞങ്ങൾ തീ കൂടെ വന്നു.
തിരക്കുണ്ടാവല്ലേ?
നനയാൻ പറ്റാണ്.
എന്നാ അത് കൂടെ നമ്മൾ അവിടെ ഇറക്കി വിട്ടാൽ തന്നെ മതിയായിരുന്നു അത്.
അത് വണ്ടി പോവില്ലേ?
ഈ കൂടെ ചിലപ്പോ വണ്ടി ബ്ലോക്ക് ആയിട്ട്
വണ്ടിയില്ല, വണ്ടി പോവില്ല. കാരണം എന്താ അറിയോ, ആനയുടെ നിറയെ
ഓക്കെ, ഞങ്ങൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്.
പെട്ടെന്ന് അങ്ങോട്ട് പോയില്ല, അമ്പലം കിട്ടി.
ആൾക്കാരുള്ളതല്ലേ.
വേലയ്ക്ക് പോവാണ് കേട്ടോ, നടന്നിട്ട് പോവാണ് ഗൈസ്. നല്ല കാറ്റുണ്ട്, ചെറിയ മഴയൊക്കെ പെയ്തിട്ട്. ഇതാണ്ടോ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ആൾക്കാരൊക്കെ ഉണ്ട്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടി വണ്ടിയുണ്ട്.
നമുക്ക് പരിചയമുള്ള ആൾക്കാർ കുറച്ച് പേര് അവിടെ നിൽക്കുന്നു ഗൈസ്.
ശരി, നമുക്കൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം.
ഞങ്ങളൊന്ന് പോയിട്ട് ബാ ചേച്ചി ബാ.
വേണ്ട, പോയിക്കോ.
ഇതാണ് വേലപ്പറമ്പ് ഗൈസ്. കുറേ പേരുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. സജിയേട്ടൻ അമ്പാടിയും ചേട്ടൻ നടക്കുന്നുണ്ട്. കുതിര കേട്ടോ, കുതിര തൊടട്ടെ.
കുതിര വേണ്ട.
പാട്ടുണ്ട്.
വീട് വരും ഇതാട്ടോ കുതിര. അമ്പാടി വാങ്ങിത്തരാ, പോകുമ്പോ വാങ്ങിത്തരാ, സമാധാനപ്പെട്. അമ്പാടി ഓദിക്കോ.
മഴയൊക്കെ ആയ കാരണം ഞങ്ങൾ പോകുമ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തിരക്കില്ലാത്ത കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ അത്യാവശ്യം കാണാൻ പറ്റി. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വേല കാണാൻ പറ്റുള്ളൂ. ഇപ്പം ഞങ്ങളുടെ കൂടെ വന്ന ആർക്കും കാണാൻ പറ്റില്ല. ഞങ്ങൾ വീടെത്തുമ്പോഴേക്കും നല്ല മഴയായിരുന്നു.
തോക്ക് നോക്കാം, തോക്ക് നോക്കാം. ആ തോക്കുണ്ടോ നോക്കണം അല്ലേ? നോക്കട്ടെ.
അമ്പാടിക്കുട്ടനൊരു തോക്കൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ ആനയുടെ അടുത്തേക്ക് കേട്ടോ. ആനയുടെ അടുത്ത് പോയിട്ട് ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല, കുറച്ച് മാറി നിന്നിട്ട് എടുത്ത് കേട്ടോ. ആന എഴുന്നള്ളാൻ പോവുക, മീൻസ് അമ്പലത്തിൽ നിന്നിട്ട് അങ്ങോട്ട് വേലപ്പറമ്പിലോട്ട് പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ 5 ആനയുണ്ടായിരുന്നു. ആനയുടെ അടുത്തൊന്നും പോയില്ല, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം വിട്ട് നിന്നിട്ടാണ് വീഡിയോസൊക്കെ എടുത്തത്. കുറേ ആനകൾ അങ്ങോട്ട് പോയി. ആന പോയ ശേഷം ഞങ്ങൾ പിന്നെ എങ്ങനെ പുറകിൽ കൂടെ നടന്നു കേട്ടോ. പിന്നെ നടന്നു കഴിഞ്ഞാൽ
ഒറ്റ സെക്കൻഡ് ഗൈസ്, നിറയെ കമ്മലാണ്.
ആ കമ്മലിൽ നിന്ന് ഈ 3 കമ്മൽ ഞാൻ എടുത്തു കേട്ടോ. എനിക്ക് കമ്മലൊരു വീക്ക്നെസ് ആണെന്ന് നിങ്ങൾക്കറിയാലോ, ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ അതെടുത്തായിരുന്നു ഞാൻ. പിന്നെ അമ്പാടിക്ക് ഇതാ കൂളിംഗ് ഗ്ലാസ് ഒക്കെ കിട്ടിട്ടോ. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാം. അമ്പാടിക്ക് ഗുൽഫി മതി പറഞ്ഞപ്പോൾ ഞങ്ങളും കൂടി ഗുൽഫിയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു.
പോയിട്ട് വന്നു കേട്ടോ, അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ഇനിയിപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഗൈസ്, ഞങ്ങൾ വേലപ്പറമ്പെന്നൊക്കെ വീടെത്തിട്ടോ. അജിത് ചേച്ചി സെക്കൻഡ് ട്രിപ്പാ വന്നു, ഞങ്ങളുടെ കൂടെ വന്നിട്ടില്ല. അപ്പൊ മുകളില് പിള്ളേർ സെറ്റ് കളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പോയി നോക്കാൻ പോവാണ് കേട്ടോ. എല്ലാവരും ഉണ്ട് അവിടെ. അമ്പാടിനെ കാണാനേ ഇല്ല, എവിടെ പോയി അറിയില്ല. അമ്പാടിനെ കണ്ടോ? അമ്പാടിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതെന്താ ഇവിടെ സംഭവം? എന്താ സംഭവം? What is this? വെച്ചിരിക്കുന്ന നോക്ക്, മെമ്മറി അടിപൊളി. അപ്പാത്തി കേട്ടില്ല. എന്റെ മകൻ എവിടെ? What is this? ഇവിടെ എന്താ പപ്പാടി? ഇവിടെ എന്താ പപ്പാടി? ഗൈസ് ഗൈസ്, ഇതന്നെ പരിപാടി ഇവിടെ. വാ ഉഷിക്കുട്ട വാ. എന്താ ഷിക്കുട്ട വിശേഷം? സുഖമാണോ? ആ ചാനലിലെ വീഡിയോസ് ഒക്കെ അങ്ങോട്ട് ഇടുനി. ആ ഓക്കെ ഓക്കെ. അയ്യോ, അത്
അമ്പാടി പിന്നെ പാട്ട് വെച്ച പറയണ്ടല്ലോ ഈ ഡാൻസിന്. പിന്നെ അവൻ്റെ ചേട്ടന്മാരും കൂടി കൂടെ ഉള്ള കാരണം അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവനെ വേണ്ടതൊക്കെ കിട്ടുകയും ചെയ്തു. അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഗൈസ്, ഇവിടെ നിന്നാട്ടോ മറ്റേ അവിടെ ആ കാണുന്ന പാടത്താണ് എന്താണ് പടക്കം പൊട്ട്, വെടിക്കെട്ട് വെടിക്കെട്ട് കാണാ.
അപ്പോൾ വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതാ മുകളിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് ഫ്രഷ് ആയി കാണാം. മഴയും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ പെയ്യുന്ന കാരണം ഞങ്ങൾ മഴ പെയ്യുമ്പോഴേക്കും അകത്തേക്ക് കയറി കേട്ടോ. അതൊരു ഗുണമുണ്ടായി. കാണിക്കാം. ആയി ഉണ്ണി ഉണ്ണി ഒന്നും വേണ്ട. ഹലോ പറ, ഒരു ഹലോ പറ ജസ്റ്റ്. ഹായ്, എന്താ ചേച്ചി വിശേഷങ്ങള്? എങ്ങനെയുണ്ട് വിശേഷങ്ങളൊക്കെ? എന്തൊക്കെയാ സുഖം? വേലയൊക്കെ എന്താണ്? അടിച്ചു പൊളിച്ചോ? ഇവിടെ അടുത്ത് തന്നെയാ ശരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാം.
പിന്നെ അടിപൊളി ഫുഡ് കഴിച്ചു കേട്ടോ. അതായത് ബിരിയാണിയും ബീഫും ചിക്കൻ കറിയൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പാടിന് ഇടയിൽ കൂടെ കൊടുക്കുന്നുണ്ട്, ഞാനും ഇടയിൽ കൂടെ കഴിക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ ഓരോരുത്തർക്ക് ഏട്ടന്മാർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ടാണ് എൻ്റെ ചേട്ടൻ എത്തിയത് തന്നെ. ഞാൻ വേഗം കഴിക്കാനിരുന്നു. അങ്ങനെയല്ല, നമ്മൾ തിരക്കൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് പടക്കം ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും കൊണ്ട് മുകളിൽ ഞങ്ങൾ എല്ലാവരും കൂടി പോയി റൂമിൽ പോയിട്ട് വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. പിള്ളേർ സെറ്റ് പിന്നെ ഹാപ്പിയാണ്. അമ്പാടിക്ക് ആ കുഞ്ഞുവനെ തൊടാൻ തന്നെ സമയമുള്ളവൻ തൊട്ട് തൊട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
നല്ല മഴയാണ് കേട്ടോ, ഞങ്ങൾക്ക് പോവാൻ പറ്റാതിരിക്കുകയാണ്. കുഞ്ഞിനെന്താ കുഞ്ഞെടുത്ത് നോക്കുന്നത്? പുറത്ത് നല്ല മഴയാണ്, പടക്കം പൊട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യണം പോവാൻ, ഇത് കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട്. ഗൈസ്, എന്തൊരു കുട്ടിനെ കിട്ടി ഗൈസ്, ഫ്രീ ആയിട്ട് കൊണ്ടുപോയാലോ?
ഞാൻ അവനോട് അപ്പോഴും പറഞ്ഞു ലോക്ക്.
ഹലോ, അയ്യോ ഏട്ടനൊക്കെ വന്നു കേട്ടോ. ഞങ്ങൾ ഇറങ്ങണ്, വേലയൊക്കെ കഴിഞ്ഞു. അപ്പോ
ഏട്ടൻ വന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഏട്ടൻ മഴയത്തൊക്കെ കയറി വന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇറങ്ങുമ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താട്ട് എല്ലാവരും കൂടി ഇറങ്ങുമ്പോൾ എന്തൊക്കെയോ തമാശ പറഞ്ഞ് ചിരിക്കുകയാണ്.
പടക്കം പൊട്ടിയില്ലല്ലോ എന്നിട്ട് അത് വെടിക്കെട്ടുണ്ടായില്ലല്ലോ എന്നിട്ട് തമാശ പറഞ്ഞ് കളിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു തരൂർ വേല ആദ്യമായിട്ട് ഉണ്ടായത് കേട്ടോ. ഇങ്ങനെ ഒരു പണിവാളിയ വേല ഉണ്ടായിട്ടില്ല എന്നൊക്കെ എല്ലാവരും സങ്കടമൊക്കെ പറയും. ഞങ്ങൾ പോവാ കേട്ടോ, വേലയൊക്കെ കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ പടക്കം പൊട്ടിയിട്ടില്ല, പക്ഷെ ഞങ്ങൾ ഇറങ്ങാണ്. പരിപാടിയൊക്കെ ഞങ്ങൾ അവസാനിച്ചു അല്ലേ? അപ്പൊ ടാറ്റ, ബൈ, സി യു.
ഉണ്ണി പോവാ.
അപ്പൊ നമ്മുടെ വേലയൊക്കെ കഴിഞ്ഞു അല്ലേ? പോവാട്ടോ ഉണ്ണി, ടാറ്റ ബൈ പറ.
വരികയാണെങ്കിൽ വന്നോ അവിടെ.
അതെല്ലാവർക്കും ഞങ്ങളെ സത്യം പറഞ്ഞ പടക്കം പൊട്ടില്ല ഗൈസ്, മഴ കാരണം പടക്കം പൊട്ടിയിട്ടില്ല.
നാളെ പൊട്ടുന്നതായിരിക്കും.
ആ നാളെ പൊട്ടുന്നതായിരിക്കും. പക്ഷെ ഞങ്ങളത് കാണാൻ നിൽക്കുന്നില്ല കേട്ടോ, ഞങ്ങൾ പോവുകയാണ്. അപ്പോ ഞങ്ങളുടെ തരൂർ വേല കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും ബൈ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ ബൈ പറഞ്ഞോളൂ.
Bye bye.